Malayala പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കുന്നത് വാഴയിലയിൽ മീൻ പൊള്ളിച്ചതാണ്. അതുണ്ടാക്കുന്നത് എങ്ങനെയാണ് നമുക്ക് ഇതുപോലത്തെ ഒരു വലിയ മീൻ എടുക്കാം. കരിമീനോ അല്ലെങ്കിൽ വലിയ മീൻ എന്താണെന്ന് വെച്ചാൽ അതുപോലത്തെ എടുക്കാം. നമുക്കിപ്പോൾ ഇതിൽ പരട്ടി കൊടുക്കാം. സാധാരണ നമ്മൾ മീൻ വറക്കുമ്പോൾ എന്താ ചെയ്യണത് അതുപോലെ നമ്മൾ അത് ചെയ്യുക. മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, അതൊക്കെ അവരവരുടെ എരിവിനനുസരിച്ച്, അല്പം കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇത് അല്പം വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ട് പുരട്ടി വെക്കാം. ഇപ്പം ചേർത്ത സാധനങ്ങൾ ഇനിയും മസാലയിൽ നമ്മൾ ചേർക്കുന്നുണ്ട്. മീൻ തന്നെ നന്നായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതൊരു കുറച്ച് നേരം എടുത്ത് വെക്കാം. നന്നായിട്ട് പിടിച്ച് ഉപ്പും മുളകും എല്ലാം പിടിച്ചതിന് ശേഷം നമുക്കൊന്ന് ആദ്യം വറുത്തെടുക്കാം. ഞാനിവിടെ പാൻ വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ട് നമുക്ക് അതിലേക്ക് രണ്ട് വേപ്പില ഇട്ട് കൊടുക്കാം. അതിൻ്റെ മീതേക്ക് നമുക്ക് മീൻ വെച്ച് കൊടുക്കാം. ഇത് നന്നായിട്ട് മൊരിഞ്ഞു പോകരുത്. ഒരു മുക്കാ ഭാഗം വേവിന് ആ വേവ് പാകത്തിന് തന്നെ എടുക്കണം. നമുക്ക് മറിച്ചിട്ടൊന്ന് വേവിക്കാം. ആ വേവ് ഭാഗം നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ഭാഗത്തിന് നമ്മുടെ അരപ്പൊന്ന് വെന്ത് കിട്ടുമ്പോൾ, മീനൊന്ന് വെന്ത് കിട്ടുമ്പോൾ ആ ഭാഗമാകുമ്പോഴേക്കും നമുക്ക് മറിച്ചിടാം. വേപ്പില ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അടി പിടിക്കില്ല, പിന്നെ കൂടുതൽ ടേസ്റ്റും കിട്ടും മീനിന്. അപ്പൊ നമ്മുടെ മീനിന്റെ രണ്ട് ഭാഗം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് മീനൊന്ന് പതുക്കെ മാറ്റാം. ഇനി നമ്മൾ ആ പാനിലേക്ക് തന്നെ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്, ഒരു പത്ത് ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്, ഇത് അതിൽ തന്നെ നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. നമുക്ക് കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ സവാള വഴന്നിട്ടൊരു മുക്കാ ഭാഗമാകുമ്പോൾ നമ്മൾ ഇതിലേക്ക് ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു നാല് അല്ലി വെളുത്തുള്ളി, ഒന്നോ രണ്ടോ പച്ചമുളക്, അത് എരിവിന് അനുസരിച്ച് അവരവരുടെ ഇതൊന്ന് വഴന്നു വരണം. അതും വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരിത്തിരി മുളക് പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരല്പം കുരുമുളക് പൊടി. ഞാൻ എടുത്തിരിക്കുന്ന വെളുത്ത സവാളയാണ് ആ ഈ കളർ ഇരിക്കുന്നത്, വൈറ്റ് വൈറ്റ് ഒനിയനാണ്.
അപ്പം തന്നെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ടൊമാറ്റോ, തക്കാളി, ഒരു ചെറിയ തക്കാളി, ഒരു ഒരു തക്കാളി, വലുതാണെങ്കിൽ ഒരു മുക്കാൽ ഭാഗം എടുത്താൽ മതി. ഇത് നന്നായിട്ട് വഴന്ന് തന്നെ അതിലേക്ക് നമുക്ക് അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് വേറെ മല്ലിപ്പൊടിയോ അങ്ങനെയൊന്നും ചേർക്കേണ്ട കാര്യമില്ല, മസാലപ്പൊടിയോ അങ്ങനെയൊന്നും ചേർക്കണ്ട. ഇപ്പം നമ്മുടെ മസാല നല്ല പാകമായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അവസാനമായിട്ട് ചേർത്ത് കൊടുക്കുന്നത്, അത് ഞങ്ങളുടെ നാട്ടിലെ മീൻ പൊള്ളിക്കണതിലെ ഒരു പ്രത്യേകതയാണ് പുളി. കുടംപുളിയല്ല, വാളംപുളിയാണ്. വാളംപുളി അല്പം അതിൻ്റെ ചാറ് വെള്ളത്തിലിട്ട് ഒരല്പം വാളംപുളി ഒഴിച്ചു കൊടുക്കാം. അത് മീനിലേക്ക് ആ പുളിയൊക്കെ ചെന്നാൽ നല്ലൊരു ടേസ്റ്റ് വരും. ഞാൻ പ്രത്യേകം പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിൽ വാളംപുളിയാണ് ഉപയോഗിക്കുന്നത്, കുടംപുളിയല്ല. അല്പം കൂടി വേപ്പില, വേപ്പില നന്നായിട്ട് ചേരുന്നത് എല്ലാ കറികൾക്കും നല്ലതാണ്. ഇപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്കിനി വാഴയിലേക്ക് പൊതിയാം. അപ്പോൾ അതിന് തന്നെ ഒരു ഫോയിൽ പേപ്പർ വെക്കുകയാണ് ഞാൻ. ഇതല്ലാതെ വേറെ നിവൃത്തിയില്ല. ഇതിലേക്ക് വാഴല, വാഴല എന്ന് പറയുന്നത് ഫ്രോസൺ ആണ്. അപ്പോൾ ആ നാട്ടിലെ ആ ഒരു ഇത് കിട്ടില്ല ഇതിന്, എന്തൊക്കെ പറഞ്ഞാലും. ഇനി ഇതിലേക്ക് നമ്മൾ മസാല ആദ്യം ഇട്ട് കൊടുക്കുക. അത് വെക്കാവുന്ന മീൻ വെക്കുന്ന ഇതിൽ തന്നെ ഒന്ന് പരത്തി കൊടുക്കാം നമുക്ക്. ഇനി നമുക്കിതിലേക്ക് മീനെടുത്ത് വെക്കാം. നമ്മളാ വറുത്ത വേപ്പില ബാക്കി വന്നിട്ടുണ്ട്, അതൊന്ന് മീതയിലേക്ക് വെച്ച് മീതയ്ക്ക് വെച്ച് കൊടുക്കാം. ബാക്കിയുള്ള മസാല പൊടി അതിൻ്റെ മീതയ്ക്ക് ഇട്ട് കൊടുക്കാം. കൈകൊണ്ട് തന്നെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഇനി കുറച്ച് അതിൻ്റെ ഉള്ളിലേക്ക് അകത്തേക്ക് ഇത് കയറ്റി കൊടുക്കുക. ഇത് വാഴല ഞാൻ പ്രത്യേകം പറയുന്നു, ഫ്രോസൺ ആയതുകൊണ്ട് ഒരു ഭംഗിയില്ലാതിരിക്കുന്നത്. അപ്പോൾ അതെല്ലാവരും അങ്ങോട്ട് ക്ഷമിക്കുക. ഇനി നമുക്ക് പൊതിഞ്ഞെടുക്കാം. ഇപ്പം ഇങ്ങനെ പൊതിയാനേ പറ്റുള്ളൂ.
ഇനി നമുക്ക് ആ പാനിൽ വെച്ച് തന്നെ ഇത് നന്നായിട്ട് പൊള്ളിച്ചെടുക്കാം. ചൂട് കിട്ടാൻ വേണ്ടി ഒന്ന് അമർത്തി പിടിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഭാരം കയറ്റി വെക്കാൻ പറ്റുമെങ്കിൽ അത് കയറ്റി വെക്കുന്നത് നല്ലതാണ്. രണ്ട് ഭാഗം മറിച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് ചൂടാക്കി എടുക്കണം. ഇവിടെ നമ്മുടെ ഒരു ഭാഗം ചൂടായിട്ടുണ്ട് നന്നായിട്ട്. ഇനി അടുത്ത ഭാഗം കൂടി നമുക്ക് ചൂടാക്കി എടുക്കാം. ഇപ്പം നമ്മുടെ ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ആവി വന്നാണ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ആവി പുറത്തേക്ക് വന്നത്. ഇലയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി ഞാൻ തീ ഓഫ് ചെയ്യാണ്. ഇനി അത് തുറന്ന് കാണിക്കാം. വാഴയിൽ മീൻ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി തുറന്ന് നോക്കാം. ഇലയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്, നല്ല ആവി കയറിയിട്ടുണ്ട്, നന്നായിട്ട് ഓക്കെ ആയിട്ടുണ്ട്. നല്ല വഴ ഇല വാടിയ അതിൻ്റെ എല്ലാം കൂടിയുള്ളൊരു നല്ല മണം വരുന്നുണ്ട്. നമ്മുടെ വാഴയിലയിൽ മീൻ പൊള്ളിച്ചത് നന്നായിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും. നന്ന നല്ല ഭംഗിയിൽ ആയിട്ടുണ്ട്. വാഴയില നന്നായിട്ട് വാടിയിട്ടുണ്ട്. വാഴയിലയുടെ ഫ്രോസൺ വാഴയിലയാണെന്നുള്ളൊരു കുഴപ്പം മാത്രമേ ഇതിൽ വന്നിട്ടുള്ളൂ. പിന്നെ കരിമീനൊന്നും നമുക്ക് കിട്ടിയില്ല, പൊള്ള മീൻ വെച്ച് ചെയ്തു. അപ്പം എന്തായാലും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. പതിവ് പോലെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എഴുതി അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നല്ല നമസ്കാരം.